Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് തരിക. എനിക്കിന്ന് ഈ വീടിനെക്കുറിച്ച് ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട്. ഞാൻ വീട് പണിത് കൊടുക്കുന്ന ഒത്തിരി വീടുകൾ കാണാറുണ്ട്. എങ്കിൽ പോലും ഈ വീടിൻ്റെ വർക്ക് എനിക്ക് ഒത്തിരി അധികം ഇഷ്ടപ്പെട്ടു. അതുപോലത്തെ ശരിക്കും പറഞ്ഞാൽ ഒരാൾക്കൊരു വീട് പണിത് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ എത്രമാത്രം ക്വാളിറ്റി ആയിട്ട് പണിത് കൊടുക്കാം എന്നതിന് ഒരു ഉദാഹരണമാണ് ഈ വീട്. വീടിൻ്റെ അരികും മൂലയും എല്ലാം വളരെ വൃത്തിയായിട്ട് വളരെ ഫിനിഷിങ്ങിൽ ടോപ്പ് രീതിയിൽ പണിതിരിക്കുന്ന വീടാണ്. നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്, ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. ഒരു തേക്കിൻ തടിയിൽ തീർത്ത വിസ്മയം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം ഈ വീടിനെക്കുറിച്ച്. അതുപോലെ എല്ലാ മുറികളിലും പ്രത്യേക അലമാരകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ, സാധാരണ വീടിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫെറോസ്ലാബും കൊണ്ടായിരിക്കും അതിൻ്റെ അകത്തെ ഇത് ചെയ്തിരിക്കുന്നത്. അതുവരെ വുഡും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ രാത്രിയും പകലുമായിട്ടുള്ളൊരു വീഡിയോസാണ് എടുത്തിരിക്കുന്നത്. ഇത് പകലവിടെ ചെന്നപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് കണ്ടത് സന്ധ്യ ആയ സമയത്ത് ലൈറ്റൊക്കെ ഇട്ടൊരു വീഡിയോ ആണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. മതിലൊക്കെ ഗ്ലാഡി സ്റ്റോണൊക്കെ ഒട്ടിച്ച് വീട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഈ വീട് എവിടെയാണെന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും. ഈ വീട് കോതമംഗലത്താണ്, എറണാകുളം ജില്ല കോതമംഗലത്താണ്. വീട്ടിലേക്ക് മുറ്റത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ടോ മൂന്നോ നാലോ വണ്ടികൾക്ക് സ്പേസ് ഉണ്ട് പാർക്ക് ചെയ്യാൻ. ലാൻഡ്സ്കേപ്പിങ്ങും നല്ല ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് വീടാണിത്. ഇങ്ങനെയൊക്കെ മാർക്കറ്റിലിങ്ങനെ വീട് കിട്ടുക എന്നുള്ള വളരെ അപൂർവമായ കാര്യമാണ്. കിണർ വെള്ളം നാലതിരും തീർത്തിട്ടുണ്ട് വീടിൻ്റെ. 12 സെൻറ്റ് സ്ഥലമാണ്. ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് 3110 സ്ക്വയർ ഫീറ്റാണ്. വീടിന് 5 ബെഡ്റൂമാണ് വരുന്നത്. 5ഉം 4 അറ്റാച്ച്ഡ്, ഒരു കോമൺ. നമുക്ക് നോക്കുമ്പോൾ സൈഡിലൂടെ കാണാം ഒരു ഷട്ടർ കാണാം. ഒരു ഓപ്പൺ ഷട്ടറാണ്. സൺലൈറ്റൊക്കെ ഷട്ടർ ഓപ്പൺ ചെയ്യുമ്പോൾ സൺലൈറ്റ് നേരെ അവിടുന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രകാശം വരുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഷട്ടർ ഓപ്പൺ ചെയ്യുന്ന സീനും ഓട്ടോമാറ്റിക് ഷട്ടറാണ്. അതൊന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഓപ്പൺ ആവും. ഇപ്പോൾ വീട്ടിലേക്ക് നല്ല സൂര്യപ്രകാശവും നല്ല തണുത്ത കാറ്റും കയറി വരുന്ന രീതിയിലാണ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് കോതമംഗലം ടൗണിൻ്റെ അടുത്തായിട്ടാണ് ഈ വീട് വരുന്നത്. കോതമംഗലം ടൗണിലേക്ക് ചെറുവള്ളിത്താഴം അങ്ങോട്ടൊക്കെ നിസ്സാര ദൂരമുള്ളൂ. ഒരു 3 കിലോമീറ്ററിൻ്റെ താഴെയാണ് ദൂരമുള്ളത്. ഒരു റെസിഡൻഷ്യൽ ഏരിയ, ഒരു പോഷായിട്ടുള്ള ഏരിയയിലാണ് ഈ വരുന്നത്. എറണാകുളം ജില്ലയിലാണ് ഈ കോതമംഗലം. നമുക്ക് മൂന്നാർ, നേര്യമംഗലത്തേക്കൊക്കെ മൂന്നാറൊക്കെ പോകുന്ന റൂട്ടിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. അപ്പോൾ കോതമംഗലം ടൗണായിട്ട് അടുത്ത് വരും. വീട് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് നിങ്ങളെ. നിങ്ങളത് ശ്രദ്ധയോടെ കേൾക്കുക. ഈ വീട് മാർക്കറ്റിൽ ഇങ്ങനൊരു വീട് ഇതിൻ്റെ വർക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു 2 കോടി രൂപയുടെ ഒരു ക്വാളിറ്റി ഉള്ളൊരു വീടാണിത്. ഇത് ഓണർ ആവശ്യപ്പെടുന്ന വില 1,75,00,000 രൂപയാണ്. 12 സെൻറ്റ് സ്ഥലം, 3110 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം. അത് വില നെഗോഷ്യബിളാണ്. ഓണർ ചോദിക്കുന്ന വിലയാണ്. ഇതുപോലത്തെ ലക്ഷറി വീടുകളാണ് ഏരിയയിൽ. വീടിൻ്റെ ഡോറ് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഡോറിൻ്റെ ഡിസൈൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ അവർ നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് ഡോറിൽ തന്നെ. വീടിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, തേക്കിൻ തടിയിൽ തീർത്ത ഒരു കൊട്ടാരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അധികം ഓവറല്ലാത്ത ഇൻറ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. അധികം ഓവറാക്കിയിട്ടുമില്ല. ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ കബോർഡ് തേക്കിൻ തടിയിൽ തീർത്ത വിസ്മയം എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം ഇത് ഒരു സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോറാണിത്. ഇത് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഓപ്പൺ ഷട്ടറാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് സ്ലൈഡ് ചെയ്ത് നീക്കാൻ പറ്റും ഈ ഡോറുകൾ കണ്ടോ. ഇനി നമുക്ക് ആ ഒരു ഓപ്പൺ ഷട്ടറാണ്. അവിടുന്ന് സൺലൈറ്റ് നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക്, ഡൈനിങ് റൂമിലേക്ക് അടിക്കത്തക്ക രീതിയിലാണ് ഓപ്പൺ ഷട്ടർ വരുന്നത്. ഇത് ആധുനിക രീതിയിലുള്ള നിർമ്മാണമാണ് ഈ വീടിൻ്റെ. ബട്ട് ഇങ്ങനെ ടൗൺ എടുത്ത് ഇപ്പോൾ എറണാകുളം ടൗണിലേക്ക് ആണെങ്കിൽ ഒരു 3 കോടി രൂപ കൊടുക്കാതെ ഈ വീട് കിട്ടില്ല. ഇത് ഓണർ ആവശ്യപ്പെടുന്ന വില 1,75,00,000 രൂപയാണ്. ഓപ്പൺ ഷട്ടർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറംവശമൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ ഈ ഹാളിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് കയറി ഇടതും വലതും സൈഡിലെല്ലാം തേക്കും തടിയും കൊണ്ടാണ് എല്ലാത്തിൻ്റെ നിർമ്മാണം. വലിയ ഡൈനിങ്, TV unit, ഇതെല്ലാം തേക്കും തടിയും കൊണ്ടാണ് തീർത്തിരിക്കുന്നത്.
ഇങ്ങനത്തെ ഇതുപോലെ മാർക്കറ്റിൽ ഇങ്ങനെ നല്ലൊരു വീട് കിട്ടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഓണർ യാതൊരുവിധ ഇതും ഒരു ലാഭം നോക്കിയല്ല ഈ വീട് പണിതിരിക്കുന്നത്. കണ്ടോ, നമുക്ക് ഡ്രസ്സിങ് വെക്കാനൊക്കെ വളരെ സ്പേഷ്യസ് ആയ ഒരു അലമാരിയാണ് വന്നിരിക്കുന്നത്. എല്ലാം തേക്കുന്തടി കൊണ്ടാണ് തീർത്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ക്ലോസറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടില്ല അവർ. നമ്മുടെ ആവശ്യപ്രകാരം അത് മാത്രമാണ് സെറ്റ് ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ എല്ലാ നിർമ്മാണവും ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ്, വാറണ്ടിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്ക് എറണാകുളത്തേക്കൊരു ഇത് വേറെ എടുത്ത് പറയാൻ പറ്റുന്നൊരു പ്രത്യേകത, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നമുക്ക് 1 മണിക്കൂറിൻ്റെ താഴെ ഡ്രൈവ് ചെയ്താൽ എത്തിച്ചേരാം. ഇത് എറണാകുളം ജില്ലയിൽ കോതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോതമംഗലം ടൗണിൻ്റെ അടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഫെറോസ് ലാബാണ് സാധാരണ എല്ലാം ചെയ്യാറ്. അതുവരെ തടിയും കൊണ്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാ ഡോറുകളും ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഡോറ് കണ്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ടൊരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രേക്ഷകർ എല്ലാ വീഡിയോയും 10-25,000 30,000 പേര് കാണുന്നുണ്ട്. അതിൽ 1000 പേര് പോലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ പുതിയ പുതിയ വീഡിയോ ഒക്കെ വരുമ്പോൾ ഞങ്ങൾ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ ഞങ്ങൾക്ക് ഭയങ്കര ത്രില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ എപ്പോഴും പറയുന്ന കാര്യമാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നമുക്ക് നല്ല നല്ല വീഡിയോകൾ നമ്മൾ മാക്സിമം ശ്രമിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചും ചെറിയ വീടുകളോ വലിയ വീടുകളൊക്കെ ആണെങ്കിൽ നമ്മളത് വിളിച്ച് പറഞ്ഞാൽ മതി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇഷ്ടമുള്ള സ്ഥലത്ത് നമ്മൾ വീടുകൾ കണ്ടെത്തി തരാവുന്നതാണ്. ഞങ്ങളതിന് ശ്രമിക്കാം. മൊത്തം 5 ബെഡ്റൂമാണ് വീടിനുള്ളത്. 4 അറ്റാച്ച്ഡ്, ഒരു കോമൺ. നല്ലൊരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. നമുക്ക് പരിസരം കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഡ്രസ്സിങ് റൂമൊക്കെ എല്ലാം പ്രത്യേകം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ബാത്റൂം അതിൻ്റെ ക്ലോസറ്റ് മാത്രം സെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് സെറ്റ് ചെയ്യുമെന്ന് കരുതിയിട്ടാണ് അതങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായാൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. Royal Properties Muvattupuzha എന്നാണ് പേര്. അപ്പോൾ താല്പര്യമായാൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായി എന്ന് കരുതുന്നു ഈ വീട്. താല്പര്യമാണെങ്കിൽ വേഗം വിളിക്കുക. Royal Properties Muvattupuzha. Thank you.